Hi all, Jojus home ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളൊരു സമയപരിമിതി മൂലം ഇങ്ങനെ എന്താണ് കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാതെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു ത്രീ ഫിഫ്റ്റിക്ക് മൂന്ന് വെറൈറ്റി കൊണ്ടുവന്നിരുന്ന അതേ കോംബോ തന്നെ നമ്മൾ ഫോർ നയൻറ്റിക്ക് നാല് വെറൈറ്റി റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ നമ്മൾ മുന്നോട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ജോജോസ് ഹോം ഗാർഡന് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സിൻ്റെ ഒരു സിംഗിൾ പീസൊക്കെ ഉള്ളുവെങ്കിൽ നമ്മളത് സെയിൽ ചെയ്യുന്നത് വാട്സപ്പ് വഴിയായിരിക്കും കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മളുടെ ലേറ്റസ്റ്റ് വീഡിയോയുടെ എല്ലാ അപ്ഡേഷൻസും നമ്മുടെ ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നാല് വെറൈറ്റികളാണ്. അതിൽ ഒരെണ്ണം ചില്ലി വെറൈറ്റി, ഒരെണ്ണം ഫ്ലെയിം വെറൈറ്റിയിൽ പെട്ടതായിരിക്കും. പിന്നെ ബാക്കി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് വെറൈറ്റീസും ആയിരിക്കും. എന്തായാലും ഒരുപോലുള്ള നാല് പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരില്ല. കാരണം നമുക്ക് ലീഫ് കൊണ്ട് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നത് ഒന്ന് ചില്ലി വെറൈറ്റി ആണെന്നും ഒന്ന് ഫ്ലെയിം വെറൈറ്റി ആണെന്നും പറയാം. ഇപ്പോൾ ഇതിൽ നമ്മളൊരു എന്താണ് ഒരു എക്സാമ്പിൾ പോലെയാണ് കേട്ടോ. ഇതിനകത്ത് ഒരു ഗ്ലാബ്രയുടെ ഒരു പർപ്പിൾ കളർ വെറൈറ്റി ഒരു പ്ലാന്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് തന്നെ ഉള്ളത് ഒരു വൈറ്റ് കളർ ഫ്ലവർ വരുന്നതുമാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ലേഡി മേരിയുടെ വൈറ്റാണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ജസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് ഞാൻ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഇത് ഇതിലൊരു മൂന്ന് പ്ലാന്റ് പി പി കിറ്റിലായിരിക്കും. മറ്റൊരു പ്ലാന്റ് വരുന്നത് ഒരു ഫോർ ഇഞ്ചിൻ്റെ സൈസിലായിരിക്കും. അപ്പോൾ ഈ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും ഈ പി പി കിറ്റിലുള്ള പ്ലാന്റ്സ്, കാരണം കുറച്ചുകൂടി കൊറിയർ ചാർജ് കുറയും. പിന്നെ ബുക്കിംഗ് വരുന്ന അനുസരിച്ചിട്ട് നമ്മളത് നാലിഞ്ചിൻ്റെ കവറിലേക്ക് വരും. അപ്പോൾ കൊറിയർ ചാർജിൽ വേരിയേഷൻ ഉണ്ടായിരിക്കും കേട്ടോ. അതുകൂടി പറഞ്ഞുകൊള്ളുകയാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയ്ക്ക് നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു, നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് ഈ ഫ്ലെയിം വെറൈറ്റി, ചില്ലി വെറൈറ്റിയൊക്കെ. അപ്പോൾ നമ്മളോട് എൻക്വയറി നടത്തിയിട്ടുള്ളവരൊക്കെ വീഡിയോ കണ്ടിട്ട് മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മളുടെ ഒരു കുറച്ച് നമ്പേഴ്സേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മളിതിനകത്ത് ഓരോ പ്ലാന്റും നമ്മൾ കാണിച്ചിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസും പറഞ്ഞോളാം. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ സീസണിൽ നമ്മുടെ കഴിഞ്ഞ ഇതിൽ ഈ ഈ ഒരു സെയിം കോംബോ തന്നെ, സെയിം കോംബോ അന്ന് മൂന്ന് വെറൈറ്റികളായിരുന്നു, ഇന്നത് നാല് വെറൈറ്റീസാണ്. അപ്പോൾ അതിൽ ആ ഒരു കോംബോ മേടിച്ചവരെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഉപകാരമായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഏകദേശം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഓരോ പ്ലാന്റ്സായിട്ട് നോക്കാം. ആദ്യത്തേത് ഇതൊരു ഫ്ലെയിം വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസിലൊക്കെ ആയിരിക്കും. ആദ്യത്തെ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ഇതിലുള്ള ഈ ഒരു പി പി കിറ്റിനകത്തുള്ള പ്ലാന്റുകൾ തീർന്നാൽ നമ്മളത് ബ്ലാക്ക് നാലിഞ്ച് വരുന്ന ഒരു കവറുണ്ടല്ലോ, ബ്ലാക്ക് കളർ, ആ കവറുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുക. അപ്പോൾ ഫ്ലെയിം വെറൈറ്റിയിൽ പെട്ടതായിരിക്കും ഒരു പ്ലാന്റ്. ഫ്ലെയിം വെറൈറ്റിയിൽ നമുക്കറിയാം. രണ്ടാമത്തത് വരുന്നത് ചില്ലി വെറൈറ്റീസിൽ പെട്ട ഒരു പ്ലാന്റ് ആയിരിക്കും. ചില്ലി വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റ് ആയിരിക്കും. നമുക്ക് ലീഫ് കൊണ്ട് ചില്ലി വെറൈറ്റി ആണെന്ന് പറയാനേ പറ്റുകയുള്ളൂ. പക്ഷേ ഒരിക്കലും ഏത് വെറൈറ്റിയാണ് ഏത് കളറാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കുറച്ച് കൊടുക്കുന്നത്.
ഇനി മൂന്നാമത് വരുന്നത് ഈ ഒരു ലാവൻഡർ കളറിലുള്ള പ്ലാന്റ് ഞാനിപ്പോൾ ജസ്റ്റ് വെച്ചു എന്നേ ഉള്ളൂ. ഇതിൽ ജുവലിൻ്റെ പിങ്ക്, ജുവൽ പിങ്ക് ആവാം, ജുവൽ പീച്ച് ആകാം, മൊണാലിസയുടെ പ്ലാന്റുകൾ നമുക്കിരിപ്പുണ്ട്, സിൽവർ ചിത്രയുടെ പ്ലാന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പി പി കിറ്റുള്ള പ്ലാന്റുകൾ കുറച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അവൈലബിലിറ്റി അനുസരിച്ച് ഏതെങ്കിലും ഒരു പ്ലാന്റ് അതിനകത്ത് തരും, അത് ഡിഫറൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആയിരിക്കും. ഇത് മാത്രം നമുക്ക് നമ്മൾ കൽക്കട്ട പ്ലാന്റ് ആയിരിക്കും. കാരണം ഇതെന്ന് വെച്ചാൽ ഇത് നമ്മളൊരു ഗുഡി പ്ലാന്റ്സ് മേടിച്ചിട്ട് കഴിഞ്ഞ സീസണിൽ നമ്മൾ പോട്ട് ചെയ്ത് ഇത്രയും ആക്കിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ കുറച്ചുകൂടി അതിനൊരു സൈസും കാര്യങ്ങളൊക്കെ വന്നത്. ഇതെല്ലാ പ്ലാന്റുകളും കഴിഞ്ഞ സീസണിൽ തന്നെ പോട്ട് ചെയ്ത പ്ലാന്റുകളാണ്, അല്ല കുത്തിപ്പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഗുഡി പ്ലാന്റ് കൽക്കട്ടയിൽ നിന്ന് വരുത്തിയിട്ട് അതിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു കളറ് നമുക്ക് ഇതിനകത്ത് ഇത് ഈ ഒരു കളർ എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഇതിനകത്ത് ആ ഒരു അറിയാവുന്നത് കൊണ്ട് മാത്രം നമ്മൾ പറയുന്നതാണ് ആ ഒരു ലാവൻഡർ കളർ. പിന്നെ ഏകദേശം അതിന് ലീഫ് വെച്ചിട്ടുള്ള ലാവൻഡർ ആ ഒരു പർപ്പിൾ കളറിലുള്ള പ്ലാന്റുകളായിരിക്കാം. നമുക്കത് കുറച്ച് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിനകത്ത് ഫ്ലെയിം വെറൈറ്റിയിൽ ഫ്ലെയിം റെഡ് ആകാം, ഫയറോപ്പാലാകാം, റൂബി റെഡ് ആകാം. ഇതിലേതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും ആ കൂട്ടത്തിലുണ്ടായിരിക്കുക. പിന്നെ ഒന്നാ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ആ ഒരെണ്ണമായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ പലർക്കും അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചില്ലിയുടെ കോംബോ വേണം, ഫ്ലെയിമിൻ്റെ കോംബോ വേണം. അങ്ങനല്ല, നമുക്ക് നമുക്ക് നാല് പ്ലാന്റുകൾ നമ്മൾ ഫോർ നയൻറ്റി റുപ്പീസിന് അയച്ചു തരും. അതിനായി കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. അതിനകത്ത് വരുന്നത് ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ഫ്ലെയിം വെറൈറ്റി ആയിരിക്കും. ഫ്ലെയിം വെറൈറ്റിയിൽപ്പെട്ട ഫ്ലെയിം റെഡ്, ഫയറോപ്പാലോ റൂബി റെഡിൽ ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും. രണ്ടാമത് വരുന്നത് ചില്ലി വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആയിരിക്കും. അത് ചില്ലി റെഡ് ആകാം, ചില്ലി യെല്ലോ ആകാം, ചില്ലി പിങ്ക് ആവാം, ചില്ലി ഐസ്ക്രീം ആവാം. ഈ നാല് വെറൈറ്റികളെ ഉള്ളൂ കേട്ടോ. നമ്മളോട് നമുക്ക് തന്നയാൾ നമ്മുടെ സെല്ലർ നമ്മളോട് പറഞ്ഞ് ഈ നാല് വെറൈറ്റി ആളുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അതിലുള്ള പ്ലാന്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ വരുന്നത് മൂന്നാമത്തെ ഒരു പ്ലാന്റായിട്ട് വരുന്നതിൽ ഈ പർപ്പിൾ കളർ പ്ലാന്റുകൾ ഏതെങ്കിലും ആകാം. അതിൽ പിന്നെ അതിൽ മാത്രമല്ല ജുവലിൻ്റെ പിങ്ക് ആവാം, ജുവൽ പീച്ച് ആകാം, സിൽവർ ചിത്രയുടെ പ്ലാന്റ് ആകാം. അങ്ങനെ ഉള്ള വെറൈറ്റിയിൽ എന്തായാലും മൂ നാലും ഡി നാല് ഡിഫറൻ്റ് ആയിരിക്കും. പിന്നെ ഈ വരുന്നൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഗുഡി പ്ലാന്റ് മേടിച്ച് നമ്മൾ പോട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ ആ ഒരു പ്ലാന്റുകളിൽ അതിലൊത്തിരി വെറൈറ്റികൾ നമുക്ക് അന്ന് വന്നതിലുണ്ട്. ലേഡി മേരിയുടെ വൈറ്റ് ഉണ്ടായിരുന്നു, ലേഡി മേരി യെല്ലോ ഉണ്ടായിരുന്നു, സാഖിറാനയുടെ അതുപോലെ തന്നെ ഓറഞ്ച് കളറുണ്ടായിരുന്നു, സാക്കിറാന ഓറഞ്ച് വന്നിരുന്നു, അതുപോലെ തായ് ബോൾ പിങ്ക് ഉണ്ടായിരുന്നു, മോഹൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നു, മിറയുടെ പ്ലാന്റുകൾ. ഇതിൻ്റെ ഒരുമിച്ച് കുറേ മിക്സിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ് എന്ന് നമുക്ക് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു റേറ്റിൽ കൊടുക്കുന്നതെന്ന് നമ്മൾ പ്രത്യേകം പറയുകയാണ്. പക്ഷേ അതിനകത്ത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് രണ്ട് പ്ലാന്റ് രണ്ട് പ്ലാന്റ് എന്ന് പറയുന്നത് ഒന്ന് ഒരു ചില്ലി വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റും കാണും, ഒന്നൊരു ഫ്ലെയിം വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റും കാണും കേട്ടോ. അത് ഉറപ്പാണ്. കാരണം ലീഫ് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഈ രണ്ട് വെറൈറ്റിയും. പക്ഷേ കളർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളെന്ന് പറയുന്നത്. പിന്നെ ഇതൊരു കുറച്ചൊരു ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീടിനകത്ത് വെച്ചിട്ട് തന്നെയാണ് ഈ പ്ലാന്റുകൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റുകൾ ഏതെങ്കിലുമൊക്കെ വാങ്ങാൻ, ഈ ഒരു കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവരെ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം വരുന്നവർക്ക് നമ്മൾ ഈ പറയുന്ന പി പി കിറ്റിലെ പ്ലാന്റുകൾ അയച്ചു തരികയും അതിനുശേഷം വരുന്നവർക്കായിരിക്കും ബ്ലാക്ക് കളറ് പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ഒരു പ്ലാന്റ് എപ്പോഴും ബ്ലാക്ക് കളറിലെ നാലിഞ്ചിൻ്റെ തന്നെയായിരിക്കും കേട്ടോ. ബ്ലാക്ക് കളറിൽ എന്താ നാലിഞ്ചിലുള്ള കവറിലേക്കുള്ള പ്ലാന്റുകളായിരിക്കും. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഒരു വ്യത്യാസം വരുന്നത് കൊറിയർ ചാർജിൽ കുറച്ചുകൂടി വ്യത്യാസം വരും. കാരണം മണ്ണിൻ്റെ അളവൊക്കെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ വെയിറ്റ് കുറച്ചുകൂടി കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ ഇനി കൂടുതൽ വിശദീകരണങ്ങൾ ഈ ഒരു പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് കരുതുന്നു. കാരണം കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേർക്കൊക്കെ ഒരു കറക്ഷൻ എന്തൊക്കെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Thank you. Thanks for watching.